ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയും രാഹുലും സത്യങ്ങളെല്ലാം മനോഹറിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. രണ്ടുപേരും തകർന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. രാഹുലാണെങ്കിൽ പിന്നെയും പിടിച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് തന്റെ പെങ്ങള് തന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രസേനനെയൊക്കെ കൊന്നിട്ട് അതുപോലെ തന്നെ കല്യാണിയൊക്കെ കൊല്ലാൻ അവള് സഹായിക്കും. അതോടുകൂടി കല്യാണിയെ കൊന്നിട്ട് തന്റെ മകളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന മനോഹറിനെ ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്ത് കിരണിനെ വെക്കാനൊക്കെയാണ് നമ്മുടെ രാഹുലിന്റെ തീരുമാനം. എന്തായാലും രാഹുൽ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. രൂപ തന്റെ ഒപ്പം എല്ലാവർക്കൊപ്പം തന്നെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇതെല്ലാം അറിഞ്ഞ ശാരിക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലായിരിക്കുകയാണ്. തനിക്ക് തന്റെ മകൾക്കൊരു ഇനിയൊരു ജീവിതം ഉണ്ടാകില്ല എന്നൊരു സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. രൂപ അവരായിട്ടുള്ള സ്നേഹമൊക്കെ ശാരിക്കറിയാം. പക്ഷെ അത് ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെയായിരിക്കും ദോഷം. എന്തായാലും അധിക നാളൊന്നും ഇതൊന്നും മറച്ചു വെക്കാനൊന്നും പറ്റുന്നില്ല. ശാരിയുടെ മകളല്ല സരയു എന്ന് സരയു തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സത്യം അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിലപ്പുറമാവുകയാണ്. അതിനിടയിലാണ് മനോഹറിനെ പറ്റിയുള്ള ആ ഒരു സത്യം കൂടിയും അവരറിയിക്കുകയാണ്. ഇവനിങ്ങനെ ഒരാളാണെന്ന് അറിയുമ്പോൾ അവൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാനാവാതെ വല്ലാതൊരു മാനസിക നില തെറ്റിയൊരു അവസ്ഥയിൽ തന്നെയാവുകയാണ്. എന്തായാലും തനിക്ക് കിട്ടാത്ത ആ ഒരു ഭാഗ്യം കല്യാണി തൻ കല്യാണിക്കാണെങ്കിൽ സ്നേഹമുള്ളൊരു ഭർത്താവിനെയും അതുപോലെ തന്നെ നല്ലൊരു ആൺകുഞ്ഞിനെയൊക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതൊക്കെ വലിയൊരു അസൂയയായി എടുക്കുകയാണ് നമ്മുടെ സരയു. അങ്ങനെ സരയു ആണെങ്കിൽ ഒരു അവസരം കിട്ടാൻ നോക്കി നിൽക്കുകയാണ് കല്യാണിയുടെ ജീവിതം തകർക്കാൻ വേണ്ടി. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ കല്ലുമോനെ ഇല്ലാതാക്കാനാണ് സരയു ശ്രമിക്കുന്നത്. അങ്ങനെ ആരുമില്ലാത്ത നേരം നോക്കിയിട്ട് കല്ലുമോനെ കൊല്ലാനൊക്കെ നമ്മുടെ സരയു ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവള് ശരിക്കും ഒരു ഭ്രാന്താശുപത്രിയിലാക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. കാരണം അത്രയും മാനസിക നില തെറ്റിയൊരു അവസ്ഥയിൽ തന്നെയാണ് സരയുവിന്റെ മുന്നോട്ടുള്ള പോക്ക്. കുഞ്ഞിനെ വരെയും ഒരു സ്നേഹവുമില്ല, ഒന്നുമില്ല. കാരണം അവന്റെ കുഞ്ഞായതുകൊണ്ട് അവനെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം തന്റെ കുഞ്ഞിന് പോലും മര്യാദയ്ക്ക് നോക്കാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. എന്തായാലും അഹങ്കാരത്തിനുള്ള നല്ലൊരു തിരിച്ചടി തന്നെയാണ് ദൈവം അവർക്കായി കൊടുത്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.